നാശങ്ങൾ. ജോലിക്ക് ആള് വെച്ചാ, ജോലിക്ക് ആള് വെച്ച് കഴിഞ്ഞാൽ ജോലിക്കും സമയത്തിന് വരില്ല. എന്നും അങ്ങ് ലീവ്. കറക്കം കറക്കം കറക്കം. എത്രയേറെ കറങ്ങാനെന്തിരിക്കുന്നുണ്ട്. അല്ല, പണമൊക്കെ ഉണ്ടെങ്കിലും കുറെ കറങ്ങുന്ന ആഡംബരം കാണിച്ചെങ്കിലും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത് വലിയൊരു കഷ്ടം തന്നെ. നമ്മൾ കാശ് കൊടുക്കുകയും വേണം, നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട് ജോലിക്ക് ആളുമില്ല. എന്ത് പറയാനാന്ന് പറ. ഇപ്പൊ ഹോട്ടലിൽ നിന്ന് വല്ലോ ഫുഡ് വല്ലതും കഴിക്കുക, അതാണ് നല്ലത്. ഹോട്ടലിൽ നിന്ന് പോകുന്ന വഴി കഴിച്ചിട്ട് പോകാം. ഒരു ചായ ഇട്ട് തരാൻ പോലും ആളില്ല ഈ വീട്ടിനകത്ത്. ഒരു കുന്ന് ജോലി കിടക്കുന്നു. ഇതൊക്കെ എപ്പം ചെയ്ത് തീർക്കുമോ? ഒത്തിരി ജോലി. ഇതൊക്കെ വീടൊക്കെ അടിച്ചു തുടയ്ക്കണം, ബാത്റൂം കഴുകണം. അപ്പൊ ഈ നാശങ്ങളിൽ ഇന്ന് നാളെ വരുമെന്ന് ദൈവം കണ്ടു. ശമ്പളം ശമ്പളം ശമ്പളം. ശമ്പളം ഇല്ലെങ്കിൽ ജോലി ചെയ്യാം. എന്നാലോ ശമ്പളം കൊടുത്താലോ ജോലി ചെയ്യാൻ ആളുമില്ല. ഇപ്പൊ സമയത്തിന് ഒരുങ്ങി ഇറങ്ങി നമുക്ക് ഒരിടത്തും പോകാനും പറ്റാത്തൊരവസ്ഥയായിരിക്കും. നേരത്തെ കാലത്തും അല്ലടോ, പോണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാത്തൊരു കേസ്. എന്താ പറയാന്നാണ് ഒന്നും മനസ്സിലാകാത്തത്. എത്ര ജോലിക്കാരി മാറ്റി ഒരു മാസത്തിനകത്ത്, എത്ര എണ്ണത്തിനെ മാറ്റി, എന്നാലെങ്കിലും പഠിക്കണ്ടേ? ആ നിങ്ങളെ മാറ്റേക്കണം, അപ്പൊ നമുക്ക് നല്ല രീതിയിൽ നിൽക്കാം എന്ന് ചിന്തിക്കില്ല ആരും. ഡെയിലി ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ട് ജോലിക്കാരികളെ മാറ്റം തന്നെ ജോലി. എന്തിനാ തലയിൽ കൂടെ വണ്ടി ഓടണം? അവര് റോബോട്ടിനെ വെച്ചാൽ മതി. ഇതിന്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. ഭയങ്കര ഒരു തൊല്ലയായി മാറിക്കൊണ്ടിരിക്കുന്നു, തലവേദനയായ കേസ്. ഹലോ, പക്ഷെ നീ നാളെ വരുമോ ജോലിക്ക്? ഇവിടെ ഒരുപാട് ജോലികൾ കിടക്കുകയുണ്ട്. ഇന്ന് ഒരു ദിവസം കൊണ്ട് ഇവിടെ മൊത്തം പൊടിയായി ചവറുകൾ. ഞാൻ ഇവിടെ ഇല്ല, ഞാൻ പുറത്തു പോകാൻ പോവുകയുള്ളൂ. നാളെ രാവിലെ വരണം കേട്ടാ. നീ ഇല്ലാതെ ഒരു കാര്യം നടക്കില്ല ഇവിടെ. നീ ഇല്ലാതെ ഞാൻ ഫുഡ് പോലും ഉണ്ടാക്കിയിട്ടില്ല. നീ പുറത്ത് കൊണ്ടുവന്ന് ഫുഡിന് പൈസ കൊടുക്കണം, അല്ല ഹോട്ടലിൽ കൊണ്ടുവന്നു. കഴിക്കട്ടെ, നീ കഴിക്കട്ടെ. കഴിക്കണമെന്നുണ്ടെങ്കിൽ.
ഫുഡ് കഴിച്ചാലല്ലേ എണീറ്റ് നടക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ എന്റെ ഗ്ലാമർ നഷ്ടപ്പെടൂലേ? ഞാൻ ഇത്ര നാളും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ചതെല്ലാം പോകൂലേ നിന്നെയൊക്കെ കാരണം? നാളെ രാവിലെ ഇവിടെ എത്തിക്കോളും. വേറെ എക്സ്ക്യൂസ് എനിക്ക് കേൾക്കണ്ട. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നല്ല ആളായിരിക്കും. പറഞ്ഞേട്ടാ. ജോലിക്ക് വിളിച്ചാൽ ജോലിക്ക് വരാൻ പറ്റില്ല. ഹലോ, ആ, നിങ്ങൾ ഇറങ്ങിയാ? ഓ, ഞാൻ ഇറങ്ങിയിരിക്കന്നെ. ഇല്ല ഇല്ല, നിങ്ങൾ പൊക്കോ, ഞാൻ നേരെ അൽസാജിലങ്ങ് വരാം. ഓ, കുഴപ്പമില്ല, എന്റെ വണ്ടി എടുക്കാം. ശരി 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 ശരി. ആരൊക്കെയുണ്ട്? ഓ, അത് ശരി. മോൻ വന്നില്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാനങ്ങ് എത്തിക്കോളാം, നിങ്ങളങ്ങ് ഇറങ്ങിക്കോ. ആ, ശരിയടാ, ശരി ശരി ശരി. എല്ലാവരും തിരിച്ച്, എല്ലാവരും തിരിച്ച്. എനിക്ക് മാത്രം ഇതുവരെ ഇറങ്ങാൻ പറ്റിയില്ല. ഈ നാശങ്ങൾ വന്നിരുന്നെങ്കിൽ ഞാൻ ഇതിന് മുമ്പ് ഇറങ്ങി.